ാണ് അങ്ങനത്തെ പറയാൻ ഇഷ്ടമല്ല എനിക്ക് മനുഷ്യരുടെ സിനിമകൾ കാണാൻ കൂടുതൽ താല്പര്യം ആയിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു ജനറൽ മോശാണ് ഇഷ്ടപ്പെട്ടു ആക്ടിംഗ് ആണ് പുള്ളി മെത്തേഡ് ആക്ടി ആണ് നല്ല ആക്ടി ആണ് എല്ലാം കൊണ്ട് എനിക്ക് വളരെ മലയാളത്തിനെ മമ്മൂട്ടിക്കോ അതേട്ട് ചെയ്യാൻ പറ്റാത്ത ഫിലിമാണ് എനിക്ക് പഠിപ്പം ഇഷ്ടപ്പെട്ടു നെഗറ്റീവ് എന്താണ് ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഉള്ളതാണ് ഹോളിവുഡിൽ പണ്ടുകൂലി ഇറങ്ങുന്നതാണ് അതായിട്ടല്ല കമ്പയർ ചെയ്തിട്ടേക്ക് അവർ പറഞ്ഞ ഞാൻ ജോക്കർ ജോക്കറാകി കഴിഞ്ഞ കഴിഞ്ഞ ഫസ്റ്റ് ഫസ്റ്റ് സെക്കൻഡ് കണ്ടിട്ടുള്ളൂ ഇത് പണ്ടുകൂരിലെ ഒരുപാട് സീരിയസ് ആയിട്ട് ഹോളിവുഡിൽ വരുന്നതാണ് അതായിട്ട് കമ്പയർ ചെയ്തിട്ടേക്ക് അവര് പറയണം എനിക്കിഷ്ടപ്പെട്ടു ഇത് കുറച്ചുകൂടെ മ്യൂസിക്കിലാണ് ഫസ്റ്റ് ജോക്കറിനെക്കാട്ടും വയലൻസ് കുറവാണ്

വേൾഡ് സിനിമയ്ക്ക് ഇഷ്ടമാണ് ഹോളിവുഡ് സിനിമ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇവൻ ഓസ്കർ അവാർഡ് എന്ന് പറയുമ്പോഴും അത് അമേരിക്കയുടെ നാഷണൽ അവാർഡാണ് അല്ലെ ശരിക്കും പറഞ്ഞാൽ ഗോൾഡൻ ഗ്ലോബ് അവാർഡ് ജനുവൻ അവാർഡ് ഫിൽസെപ്ലിക്ക് ഇഷ്ടപ്പെട്ടാണ് ക്രിസ്റ്റഫൻഡ് പടങ്ങൾ ഇഷ്ടമാണ് ഫിൽ ഓപ്പൺ ഓപ്പൺ ശരിയായില്ല ഡയക്ടേസിന്റെ പേരിലാണ് സിനിമ അറിയപ്പെടുന്ന പറഞ്ഞേ ഒരു പുച്ചത്തോടെ എക്സ്പ്രേഷൻ മാർബൽ മൂവീസ് പറഞ്ഞപ്പോ എന്താണ് അല്ലെ ഈ പുച്ചല്ല എനിക്ക് അങ്ങനത്തെ ഇങ്ങനെ ഇല്ലാത്ത ഇങ്ങനത്തെ മൂവിസ് താല്പര്യമില്ല മനുഷ്യരുടെ മൂവീസ് കാണാൻ താല്പര്യം